അനക്കെന്താ പണി? ഈ ചായപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ അമ്മ പറഞ്ഞിനി. പത്ത് രൂപ കൊല്ലായിട്ട് വൃത്തിയാക്കാത്ത ചായപ്പൊക്കെ എന്തിനാ എപ്പോ വൃത്തിയാക്കണേ? വെള്ളപ്പൊക്കത്തിന് വെള്ളമൊക്കെ കയറിയല്ലേ, എന്തെങ്കിലും ഏജന്തുക്കൾ ഉണ്ടെങ്കിലോ? ഓ അങ്ങനെ. കാക്കേ, നമ്മളെ കുട്ടു.
മനസ്സിൻ ചെപ്പുകിലുക്കി മണിമുത്തു ചൊരിഞ്ഞൊരു കാലം, കണ്ണാന്തളി മുറ്റം മുറ്റം കാനക്കിളി പറ്റം പറ്റം, മഴമുകിലിൻ അർജുന നൃത്തം, മലരിതളിൽ മഞ്ഞിൻ മുത്തം, മഴയത്തൊരു കുഞ്ഞു നടത്തം, മണികെട്ടിയ വില്ലിൻ ശബ്ദം. മാനത്തൊരു മഴയുടെ ചിത്രം, മാമ്പൂവിനു നല്ലൊരു മിത്രം, ഇരുളിൽ പൊന്നമ്പിളി വെട്ടം, ഇടനാഴിയിൽ നിൻ കളിവട്ടം.
ഉമ്മ, പണ്ടൊരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോ ഞാൻ കൊറേ ചോദിച്ചതാ കുട്ടു എടെ കുട്ടു എടെ. അപ്പൊ നിങ്ങൾ പറഞ്ഞ് പാട്ട പൊറുക്കാൻ വന്ന അണ്ണാച്ചിക്ക് കൊടുത്ത്. ഇരുപത്തിനാല് മണിക്കൂറും കുട്ടുവിന്റെ കൂടെ കളിച്ചിട്ടാ എനിക്ക് പരീക്ഷയിലൊന്നും മാർക്കില്ലാത്തത്. കഴിഞ്ഞ ഇരുപത് കൊല്ലായിട്ട് കുട്ടുവിന്റെ കയ്യെത്തുന്ന ദൂരത്തുണ്ടായി. എന്തിനാ അമ്മ എന്നോട് കള്ളം പറഞ്ഞു?
കുഴലൂതണ പുള്ളിക്കുയിലിന് കൂട്ടിനു നീല്ലേ കളിച്ചിരിയിൽ. പകലുകൾ പൊഴിയും നിഴലുകൾ തൻ വഴിയേ നിൻ ബാല്യം വരവായി.